തിങ്കളാഴ്ചത്തെ അവധി സാധ്യതയും അനിശ്ചിതകാല ബസ് സമരവും സ്കോളർഷിപ്പിനെ പറ്റിയ വിവരവുമാണ് ഈ വീഡിയോയിൽ ഇന്ന് പറയുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘടിപ്പിക്കുന്ന തളിര് സ്കോളർഷിപ്പ് 2025 രജിസ്ട്രേഷൻ ഓഗസ്റ്റ് 15 വരെ. scholarship.ksicl.kerala.gov.in എന്ന ലിങ്ക് വഴി സ്കോളർഷിപ്പ് പരീക്ഷയ്ക്കായി രജിസ്റ്റർ ചെയ്യാം. മലയാളത്തിലും ഇംഗ്ലീഷിലും ചോദ്യങ്ങൾ ഉണ്ടാവും. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് രജിസ്റ്റർ ചെയ്യാം. 5, 6, 7 ക്ലാസ്സുകൾ ജൂനിയർ വിഭാഗവുമായും 8, 9, 10 ക്ലാസ്സുകൾ സീനിയർ വിഭാഗവുമായി പ്രത്യേകമായാണ് പരീക്ഷ നടത്തുക. ജില്ലാതല പരീക്ഷ നവംബർ മാസത്തിൽ ഓൺലൈനായും സംസ്ഥാനതല പരീക്ഷ ഡിസംബറിൽ എഴുത്തു പരീക്ഷയായും നടക്കുന്നതാണ്. ബസ് സമരം. പെരിങ്ങത്തൂരിൽ ബസ് കണ്ടക്ടർക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ അനിശ്ചിതകാല ബസ് സമരം കൂടുതൽ റൂട്ടുകളിലേക്ക് വ്യാപിപ്പിച്ച് ബസ് തൊഴിലാളികൾ. ഇരിട്ടിയിൽ നിന്നും തലശ്ശേരിയിലേക്ക് വരുന്ന ബസ്സുകളും കോഴിക്കോട് തലശ്ശേരി റൂട്ടിലെ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളും അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെച്ച് സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അതേസമയം കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ ബസ്സുകൾ ഓടുന്നുണ്ട്. കൂടുതൽ ബസ്സുകൾ പണിമുടക്കിയതോടെ യാത്രക്കാർ ദുരിതത്തിലായി. വടകര, തൊട്ടിൽപ്പാലം, നാദാപുരം, തലശ്ശേരി, കോഴിക്കോട്, കൊയിലാണ്ടി തുടങ്ങിയ റൂട്ടുകളിൽ സമരം യാത്രക്കാരെ സാരമായി ബാധിച്ചു. മഴ മുന്നറിയിപ്പ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത 5 ദിവസത്തേക്കുള്ള പുതുക്കിയ മഴ സാധ്യത പ്രവചനം. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ന് ഇടുക്കി ജില്ലയിലായിരുന്നു മഞ്ഞ അലേർട്ട്. നാളെ ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലയിലാണ്. ഞായറാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലയിലാണ് മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ തിങ്കളാഴ്ച 4/8/2025 ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ആയതിനാൽ ഈ ജില്ലകളിൽ തിങ്കളാഴ്ച അവധിക്ക് സാധ്യത.